പ്രിയപ്പെട്ടവരെ, നാടകം ആരംഭിക്കുന്നു. കുടുംബ പുരാണം chess number 322 is on the stage. ജാസ്മിന്റെ അത്ത ഇന്ന് ടെഡി ബിയറുമായി ബിഗ് ബോസ് വീട്ടിലെത്തി. അതെ, അപ്പോ നമ്മുടെ ജാസ്മിന്റെ ഉപ്പയും ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്. ദാ, ടെഡി ബിയർ അഫ്സൽ കൊടുത്ത ടെഡി ബിയർ ആണെന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം എങ്ങോട്ട് എത്തിക്കുന്നത്, ബിഗ് ബോസ് വീടിനകത്തേക്ക് കൊണ്ടുവന്നത്. അഫ്സൽ കൊണ്ടുവന്ന ടെഡി ബിയർ എന്ന് പറയുന്നത് ഇതിനേക്കാൾ വലുതാണ്. എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമല്ലേ എനിക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റൂ. പിന്നെ ഈ അഫ്സൽ കൊടുത്ത ടെഡി ബിയർ, അഫ്സൽ ഇന്നലെയോ മെനിഞ്ഞാന്നോ ഈ അത്ത ബിഗ് ബോസിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ സമയത്ത് വാങ്ങിച്ചു കൊടുത്ത സംഭവമല്ല ഈ ടെഡി ബിയർ. അഫ്സൽ പ്രണയിക്കുന്ന സമയത്ത് ഈ ജാസ്മിന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്, മോളെ ഇതാ എന്റെ പ്രണയ സമ്മാനമായി ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ് ഈ ടെഡി ബിയർ. പിന്നെ അത് വീട്ടിനകത്ത് പൊടിയും പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ആ സാധനം എടുത്തിട്ടാണ് ഈ അത്ത ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതാണ് ഇവക്ക് കൊടുത്തത്. അതിപ്പോ മീഡിയ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആ മനുഷ്യനെ പിന്നെയും പിന്നെയും മോശമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് പരാമർശിക്കരുത് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അത്ത ഈ പാവയും തൂക്കി പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ വന്ന ഉടൻ മറ്റൊരു നാടകം, മാലയൂരടി മാലയൂരടി, അത് കൃത്യമായിട്ട് എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഏഷ്യാനെറ്റും ബിഗ് ബോസ്. ഇതൊക്കെ വെറും സ്ക്രിപ്റ്റഡ് ആന്നേ. ഇതൊന്നും ആര് എഡിറ്റഡ് ഒന്നല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആണ്.